ധാരാളം അത്ഭുത കലകളുടെ ഏറ്റവും വലിയ ഒരാൾക്ക് പോലും ചരിത്രത്തിന് വഴങ്ങാൻ കഴിയാത്ത, ഒരു തൂലികയ്ക്ക് എഴുതി തീർക്കാൻ കഴിയാത്ത, ഒരു റൊമാന്റിക് ഭാവനയ്ക്ക് പോലും സങ്കല്പിക്കാൻ കഴിയാതെ ഒരു നാടകരചയിതാവ് ഉമറിനെ ഒരു കഥാപാത്രമാക്കിയാൽ ആ കഥാപാത്രത്തെ പൂർണ്ണമായി അഭ്രപാളികൾ ഒപ്പിയെടുക്കാൻ കഴിയാത്ത ലോകചരിത്രത്തിന്റെ ഏറ്റവും വലിയ മഹിതമായ മാനസിക പരിവർത്തനത്തിന്റെ മാതൃക, ആ മാതൃകയായി മാറി ഉമർ. ആരാ ഉമർ എന്നറിയോ? സിരകളെ ലഹരി ഭരിക്കുന്ന രാത്രിയിൽ ചാരായ കുപ്പികളും കയ്യിൽ പിടിച്ചുകൊണ്ട് ഉക്കാള ചന്തയിൽ കള്ളു കുടിച്ചിട്ട് നടന്നു പോകുന്ന ആളുകളെ തെറിപ്പാട്ട് പാടി ആ മനുഷ്യനെ മുഴുവനും അലോസരപ്പെടുത്തിയ ആ നാടിന്റെ ഏറ്റവും വലിയ ശാപമാണ്, ആ ഏറ്റവും വലിയ ശാപമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കള്ളു കുടിച്ചിട്ട് തെറിപ്പാട്ട് പാടിയ ലോകത്തിൽ നേവരെ തെറിയല്ലാതെ ഉമർ പറഞ്ഞിട്ടില്ല. ആ തെറി പറയാ മാത്രം വളച്ചു വെച്ച നാവിനെ നോക്കിയിട്ടാണ്, അതേ ഉമറിന്റെ നാവിലേക്ക് നോക്കിയിട്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഉമറേ, ഖുർആൻ കേട്ട് ഇസ്ലാമിലേക്ക് വന്നപ്പോ അതേ നാവിലേക്ക് നോക്കിയിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞുവത്രേ, ഇന്നല്ലാഹ ജഅലൽ ഹഖ അലാ ലിസാനി ഉമറ വ കൽബിഹി. അള്ളാഹു സത്യം പറയുന്നത്, അള്ളാഹു പറയുന്നത് മുഴുവനും ഈ ഉമറിന്റെ നാവിലൂടെയാണ് സത്യമായി വരിക. എവിടെ എത്തിച്ചേർന്നു? ഒരു കാലഘട്ടത്തിൽ തെറി പറയാ മാത്രം ഉപയോഗിച്ച നാവിൽ നോക്കിയിട്ട് അതിന് മാനസാന്തരമുണ്ടായപ്പോ അതേ നാവ് നോക്കിയിട്ടാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്, ഏ ഉമറേ, ഏ ഉമറേ റളിയല്ലാഹു അൻഹു, ഇന്നല്ലാഹ ജഅലൽ ഹഖ അലാ ലിസാനി ഉമറ വ കൽബിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വലിയ സത്യമിറക്കുന്നത് നിന്റെ നാവിലൂടെയാണ് ഉമർ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, തെറി പറയാൻ ഉപയോഗിച്ച ആ നാവ് പറഞ്ഞപ്പോഴാണ് ഇരുപതായത്തുകൾ വിശുദ്ധമായ ഖുർആനിൽ ഇറങ്ങിയത്. ആ ലഹരി ഭരിക്കുന്ന കള്ളുകുടിയന് ആകാശത്ത് നിന്ന് ജിബ്രീലിന് ഇരുപത് പ്രാവശ്യം വിളിച്ചിറക്കാൻ കഴിഞ്ഞെങ്കിൽ ഏത് മാനസാന്തരത്തിന്റെ കഥയാണിത്? ഏത് മാനസാന്തരത്തിന്റെ കഥയാണിത്? ഒരു കാലഘട്ടത്തിലെ കള്ളക്കച്ചവടക്കാരന്, ഒരു കാലഘട്ടത്തിലെ വ്യഭിചാരിക്ക് അവന് മാനസാന്തരമുണ്ടായപ്പോ ആകാശത്ത് നിന്ന് ഇരുപത് പ്രാവശ്യം ജിബ്രീലിനെ ഭൂമിയിലേക്ക് വിളിച്ചിറക്കാൻ ആ ചെറുപ്പക്കാരന് കഴിഞ്ഞുവെങ്കിൽ നിങ്ങൾക്കറിയുമോ, ഉക്കാള ചന്തയിലെ ഏറ്റവും വലിയ മദ്യപന്റെ പേരിലാണ് മദ്യനിരോധനത്തിന് ആയത്തിറങ്ങിയത്. മദ്യനിരോധനത്തിന് ആയത്തിറങ്ങിയത്. എല്ലാം പറയാൻ എനിക്ക് സമയമില്ല. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നാവ് പറഞ്ഞതനുസരിച്ചാണ് ഇരുപതായത്തുകൾ ഖുർആനിൽ ഇറങ്ങിയത്. കള്ളുകുടി നടക്കുകയാണ്, അന്ന് മദ്യപാനം നിരോധിച്ചിട്ടില്ല. സഹാബത്തിന്റെ വീട്ടിലൊരു പാട്ട് നടക്കുമ്പോ മദ്യപിച്ചിട്ട് രണ്ടുപേര് തമ്മിൽ തല്ലലായി. ഒരാൾ ഒട്ടകത്തിന്റെ തോളലെടുത്ത് വേറെ സഹാബിയെ അടിച്ചു, ആ സഹാബിയുടെ തല പൊട്ടി. അൻസാറുകളും മുഹാജിറുകളും തമ്മിൽ സംഘട്ടനമായി. തന്റെ മദ്യവിരുന്നിന്റെ ഇടയിൽ അന്ന് മദ്യം പൂർണ്ണമായി നിരോധിച്ചിട്ടില്ല. മദ്യപിച്ചുകൊണ്ട് നിസ്കരിക്കാൻ പാടില്ലെന്ന് മാത്രമേയുള്ളൂ. തല പൊട്ടിച്ചതിനെ കൊണ്ട് ആ സഹാബി ഹളറത്തി റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻസാറുകളും മുഹാജിറുകളും രണ്ട് ചേരിയായി അവര് പരസ്പരം വാഗ്വാദം നടക്കുമ്പോ പൊട്ടിയൊലിക്കുന്ന ചോരയുമായി ഹബീബായ നബിയുടെ ചാരത്ത് വന്നിട്ട് നബിയെ, മദ്യലഹരിയിൽ ഒരു സഹാബി എന്റെ തലയിലാനടിച്ച് നബിയെ എന്ന് പരാതി പറയുമ്പോ ആ സമയത്ത് ഹബീബായ നബിയുടെ ചാരത്തിരിക്കുന്നുണ്ട് സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. മദ്യമെന്ന മഹാവിപത്തിന്റെ പേര് സഹാബത്ത് മുഴുവനും പരസ്പരം സംഘട്ടനത്തിലെത്തിടുമ്പോ ആകാശത്തിലേക്ക് നോക്കിയിട്ട് ഈ ഉമർ പറഞ്ഞു അത്രേ റളിയല്ലാഹു അൻഹു, ആകാശത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി, അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, അല്ലാഹുമ്മ ബയ്യിൻ ലനാ ഫിൽ ഖംറി ബയാനന ശാഫിയാ. അല്ലാഹുവേ, മദ്യത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം നീ ഇപ്പൊ തരണ തീർപ്പാക്കണേ അല്ലാഹുവേ. പറഞ്ഞു തീർന്നില്ല, പറഞ്ഞു തീർന്നില്ല. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഈ തെറിപ്പാട്ട് പാടിയ നാവ് കൊണ്ട് ആകാശത്തിലേക്ക് നോക്കി പറഞ്ഞപ്പോ ഹബീബായ നബിയുടെ നെറ്റിത്തടത്തിൽ വിയർപ്പ് കണങ്ങൾ ഒരുമിച്ച് കൂടി. അള്ളാന്റെ റസൂലിന്റെ അടുക്കലേക്ക് ജിബ്രീൽ വന്നു. ഓ നബിയേ, പറയ നബിയേ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അദ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. എന്റെ പൊന്നു ചെറുപ്പക്കാരാ, ആ മനുഷ്യന്റെ നാവെന്ന് വളച്ചപ്പോ ജിബ്രീൽ ദിഗന്തങ്ങൾ പൊട്ടിയിട്ട് താടോട്ടിറങ്ങിയെങ്കിൽ ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യമല്ല, ഉമർ ചരിത്രമാവുകയാണ്. തമ്മാടിക്ക് മാനസാന്തരമുണ്ടായപ്പോ ആ തമ്മാടി ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ്. ഇങ്ങനെ എത്രയെത്ര ആയത്തുകൾ, ഇങ്ങനെ എത്രയെത്ര ആയത്തുകൾ. ആ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു.